ഹലോ, ശ്രുതിയോട് പറയുന്നുണ്ട് അശ്വിൻ, ഇനി മോഡൽ നീ ചെയ്താൽ മതി, നീ ഫോട്ടോഷൂട്ട് നടത്താൻ മതി എന്നിങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രുതി അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഡ്രസ്സ് റൂമിൽ ചെന്ന ശ്രുതിക്ക് നല്ല മോഡേൺ ഡ്രസ്സ് തന്നെ ലാവണ്യ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഈ ഡ്രസ്സോ, ഈ ഡ്രസ്സ് ഞാൻ എങ്ങനെ ഇടും, ഇത് ഞാൻ ഇടില്ല എന്നിങ്ങനെ പറയുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, അതെന്തുകൊണ്ട് നീ ഇടുന്നില്ല, നീ ഇത് തന്നെ ഇട്ടാ മതി, ഞാൻ പറഞ്ഞത് കേട്ടാ മതി എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഈ ഡ്രസ്സ് എൻ്റെ സംസ്കാരത്തിന് ചേർന്നല്ല, ഞാനിതിടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ലാവണ്യ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നീ ഇത് തന്നെ ഇട്ടാ മതി എന്നിങ്ങനെ പറഞ്ഞിട്ട് ലാവണ്യ അവിടുന്ന് പോകുന്നുണ്ട്. ആകെ പേടിച്ച് വിഷമിച്ച് ശ്രുതി പ്രീതിയെ വിളിക്കുന്നുണ്ട്. പ്രീതിയെ വിളിക്കുമ്പോൾ ശ്യാമിനെയാണ് കിട്ടുന്നത്. ശ്യാം പറയുന്നുണ്ട്, ശ്രുതി നീ പറഞ്ഞതുപോലെ ഞാനെല്ലാം ചെയ്തിട്ടുണ്ട്, നീ ആ സ്വീറ്റ്സ് ഒക്കെ വാങ്ങി വരണേ എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ വരാൻ ഒരുപാട് വൈകും, സാർ അവിടെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, അയ്യോ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയുകയാണ്, പ്ലീസ് സർ ഞാൻ പറയുന്നൊന്ന് കേൾക്കണം, സാർ അവിടെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്യാം അത് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ആള് പറയുന്നുണ്ട്, ഒത്തിരി നേരം വൈകിയല്ലോ, ഇതുവരെ ആ കുട്ടിയെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, അവൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ തന്നെ വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതി നല്ല മോഡേണായി സാരി കൊടുത്ത് വരുന്നത്. ഇത് കാണുന്ന ലാവണ്യ പറയുന്നുണ്ട്, നിന്നോടാരാ ഈ ഡ്രസ്സ് ഇടാൻ പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ആ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, എൻ്റെ സംസ്കാരത്തിന് ചേർന്നതല്ല ആ ഡ്രസ്സ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോട്ടോ എടുക്കുന്ന ആള് പറയുന്നത്, ഈ ലുക്കും നല്ല ലുക്കാണ്, ഇത് നമുക്ക് ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു ഡ്രസ്സാണ്, ഒരു ട്രഡീഷണൽ ലുക്കും നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടാണ് അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നത്. അശ്വിൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്നോടാരാ ഈ ഡ്രസ്സ് ഇടാൻ പറഞ്ഞേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ആ ഡ്രസ്സ് ഇടാൻ പറ്റില്ല സർ, എനിക്കത് എൻ്റെ സംസ്കാരത്തിന് ചേർന്നതല്ല, ഞാനത് ഇടില്ല എന്നിങ്ങനെ ശ്രുതി തറപ്പിച്ച് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന അശ്വിന് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഫോട്ടോഷൂട്ട് നടത്തുന്ന ആള് പറയുന്നുണ്ട്, ഇതും ഈ ലുക്കും ട്രഡീഷണൽ ലുക്കായിട്ട് നമ്മളുടെ ഇതിന് പറ്റിയ ഒന്നാണ് എന്നൊക്കെ ഇങ്ങനെ അവരും ആകാശും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ അശ്വിൻ അത് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ശ്രുതിയുടെ ആ വേഷം കണ്ടിട്ട് അശ്വിൻ തിരിഞ്ഞ് ശ്രുതിയെ നോക്കുന്നുണ്ട്. പേടിച്ച് ശ്രുതി അശ്വിനെയും നോക്കുന്നുണ്ട്.